നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊറ്റില്ലത്തറയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പൊറ്റില്ലത്തറയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നഗരസഭാ കൗൺസിൽ അറിയാതെ ഈ പ്രദേശത്ത് കക്കൂസ് മാലിന്യ സംസ്കരണ പദ്ധതി FSTP സ്ഥാപിക്കുന്ന നടപടിയെ യോഗം ശക്തമായി അപലപിച്ചു. നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യാതെ മാറ്റിവെച്ച ഈ അജണ്ടയിന്മേൽ ടെൻഡർ നടപടി നടത്തിയത് അങ്ങേയറ്റം ധിക്കാരപരവും ജനാധിപത്യ വിരുദ്ധവും ചട്ടവിരുദ്ധവുമാണെന്ന് യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. മത്സ്യ മാർക്കറ്റ് ട്രെഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് മാറ്റുന്നതിന് പരിസരവാസികൾ ശക്തമായി എതിർത്തു. ജനനിബിഡമായ ഈ പ്രദേശത്ത് ഇത്തരം പദ്ധതിക്ക് അനുയോജ്യമല്ലായിരിക്കെ ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള നീക്കം അപലപനീയമാണ്. അനീഷ് കാടയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നന്ദൻ മാഷ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആരാണ് ഈ ടെൻഡർ നടത്തിയത്? അത് സെക്രട്ടറിയാണ് ടെൻഡർ നടത്തിയത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സെക്രട്ടറി ടെൻഡർ നടത്തിയാൽ നഗരസഭാ കൗൺസിലർമാരായ ഞങ്ങൾ അറിയാതെ സെക്രട്ടറിക്ക് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ യാതൊരു അധികാരമില്ല. നഗരസഭാ കൗൺസിലിന്റെ ശമ്പളം പറ്റുന്ന ഒരു കൂലിത്തൊഴിലാളിയാണ്, കൗൺസിലിന്റെ കൂലിത്തൊഴിലാളിയാണ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സെക്രട്ടറിക്ക് അതല്ലാതെ ഒരു അധികാരവുമില്ല. ഈ ടെൻഡർ നടപടിയുമായി മുന്നോട്ട് പോയാൽ നഗരസഭാ സെക്രട്ടറി ശമ്പളം വാങ്ങിക്കും.
കൗൺസിലർമാരായ സീതാലക്ഷ്മി, യാസിൻ തറമൽ, മിർഷാദ്, മുൻ കൗൺസിലർമാരായ വേണുഗോപാലൻ, പി വി ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. BJP നേതാവ് അനിൽ, CPI നേതാക്കൾ ഹരീഷ് കുമാർ, രജീഷ് കാടായി, CPI നേതാവ് നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ആക്ഷൻ കൗൺസിൽ ചെയർമാനായി കൗൺസിലർ സീതാലക്ഷ്മി, കൺവീനറായി പി വി ഭാസ്കരനെയും തീരുമാനിച്ചു. 100 അംഗ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. യോഗത്തിൽ പി വി ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.